ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അഫോർഡബിൾ അല്ലെങ്കിൽ വളരെ എൻട്രി ലെവലിലെ സ്മാർട്ട് വാച്ചാണ്. റെഡ്മിന്റെ Redmi Watch Move എന്നാണ് ഇതിന്റെ പേര്. ഇതിന്റെ വില വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അത് രണ്ടായിരം രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ സ്മാർട്ട് വാച്ച് കിട്ടുന്നത്. എന്നാൽ ഇതിൽ വലിയ കോംപ്രമൈസസ് ഒന്നുമില്ല. പറയാം, one point eight three inches square അല്ലെങ്കിൽ റെക്ടാങ്കുലർ ഡിസ്പ്ലേ ആണ്. Six hundred nits of brightness ഉണ്ട്. അതേപോലെ തന്നെ ആമോലെഡ് ഡിസ്പ്ലേ ഉണ്ട്, ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ട്. Up to two weeks of battery life ഉണ്ട്. ആ, നല്ല ഒരുപാട് ടു ഹൺഡ്രഡ് വാച്ച് ഫേസ് ഉണ്ട്, ഒരുപാട് വർക്ക്ഔട്ട് മോഡ്സ് ഉണ്ട്. പിന്നെ അതിനൊപ്പം തന്നെ twenty four by seven heart rate monitoring ഉണ്ട്. ഇതിന്റെ ആക്യുറസി ലെവൽസും വളരെ മികച്ചതാണെന്നാണ് ഷോമി പറയുന്നത്. ഇത് കംപ്ലീറ്റ്ലി മെയ്ഡ് ഇൻ ഇന്ത്യ വാച്ചാണ്. അതിനൊപ്പം തന്നെ I P sixty eight rating ഉണ്ട്. അപ്പോൾ അങ്ങനെ പവർ പാക്ഡ് ഫീച്ചേഴ്സോടുകൂടി ഒരു ബജറ്റ് സ്മാർട്ട് വാച്ച് എന്ന് വേണമെങ്കിൽ പറയാം. പൊതുവേ റെഡ്മിന്റെ വാച്ചൊക്കെ നല്ല ക്വാളിറ്റിയാണ് വരാറ്. അപ്പോൾ Redmi Watch Move എത്രത്തോളം നല്ലതാണ് എന്ന് നമുക്ക് ആ, നോക്കാം. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് Redmi Watch Move ഒന്ന് ഫസ്റ്റ് അൺബോക്സ് ചെയ്യാം, എന്നിട്ട് ബാക്കിയുള്ള എല്ലാ വിശേഷങ്ങളും പറയാം. അപ്പോൾ ഇതാണ് box package. Made in India ആണ്. ഇത് പ്യൂർലി മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്. Redmi Watch Move AMOLED നീതിയാണ്. ബ്ലൂടൂത്ത് കോളിംഗ് ഫംഗ്ഷനാലിറ്റി ഉണ്ട്. ഇവിടെ നമുക്ക് സൈഡിൽ ഡീറ്റെയിൽസ് ചെയ്താണ്. One point eight five inches ആണ് സ്ക്രീൻ സൈസ് വരുന്നത്. Twenty four by seven heart rate monitoring ഉണ്ട്. Up to fourteen days battery life ഉണ്ട്. I P sixty eight rating ഉണ്ട്. അതേപോലെ തന്നെ ഒരു ക്രൗൺ ഉണ്ട് ആ, നമുക്ക് നാവിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ one forty plus sports mode, two hundred plus watch faces, Hindi language സപ്പോർട്ടും ഉണ്ടെന്നുള്ളതാണ്. Powered by Xiaomi's Hyper O S. ഇതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. കാരണം ഇതിന് മുമ്പ് വന്ന വാച്ചിലും ഹൈപ്പർ ഒ എസ് ആണ്. അത് തന്നെയാണ് ഇതിന്റെ ഒരു ഫീച്ചർ. കാരണം വളരെ fast and fluid U I ആണ്. അപ്പോൾ നമുക്ക് ബോക്സ് ഒന്ന് തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് വാച്ചാണ്. വാച്ചിന്റെ കൂടെ തന്നെ നമുക്ക് ഒരു കേബിൾ ഉണ്ട്. ഈ ഇതുണ്ടല്ലേ, ചാർജിങ് കേബിളാണ് കൊടുത്തിരിക്കുന്നത്. U S B type C charging കേബിളാണ്. അതിനൊപ്പം തന്നെ മാനുവലുണ്ട്. ഇപ്പം എത്രയാണുള്ളത്? നമുക്ക് വാച്ച് വേഗം ഒന്ന് പുറത്തേക്ക് എടുക്കാം. ഇപ്പോൾ വേറെ ബോക്സിനകത്ത് പറയുന്നത് ആകെ ഒരു സിംഗിൾ സ്ട്രാപ്പാണ് വരുന്നത്. നമുക്ക് കിട്ടിയ കളറ് എന്താ പറയുക, ഈ കളറാണ്, പിങ്ക് കളറാണ്. ഇതിന്റെ കൂടാണ്ട് തന്നെ ബ്ലാക്ക്, സിൽവർ, ബ്ലൂ അങ്ങനെ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആവുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് മാറ്റി വെച്ചിട്ട് വാച്ച് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ Redmi Watch Move. അപ്പോൾ ആദ്യം തന്നെ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി കുറിച്ച് പറയാം. ഡിസൈൻ ഓവറോൾ റെക്ടാങ്കിൾ ടൈപ്പ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. സ്ട്രാപ്പിന്റെ ക്വാളിറ്റി നല്ലതാണ്, നല്ല സ്മൂത്ത് ടെക്സ്ചറാണ്, നല്ലൊരു ക്വാളിറ്റിയുള്ള സ്ട്രാപ്പായിട്ട് എനിക്ക് തോന്നി. അതേപോലെ ഇതുണ്ടല്ലേ, പ്ലാസ്റ്റിക് മെറ്റീരിയലൊക്കെ വളരെ നല്ല സ്റ്റേഡി പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ചാർജിങ് പോർട്ട് കാണാം, സെൻസേഴ്സ് കാണാം. പിന്നെ നമുക്കിവിടെ ഈ വാച്ചിന്റെ സ്ട്രാപ്പ് റിലീസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ നമുക്ക് വാച്ചിന്റെ സ്ട്രാപ്പ് റിലീസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ഒരു സ്പീക്കർ യൂണിറ്റ് കാണാം, അതേപോലെ മൈക്രോഫോൺ കാണാം. അതിനകത്ത് ബ്ലൂടൂത്ത് കോൾസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ സ്പീക്കേഴ്സ് ഉണ്ട്. നല്ല ഒരു സ്ട്രാപ്പ് ക്വാളിറ്റിയാണ് കണ്ടില്ലേ, സ്ട്രാപ്പിൻ്റെ മെക്കാനിസം ഒക്കെ വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു പ്രീമിയംനെസ് വാച്ചിനുണ്ട്. കാരണം രണ്ടായിരം രൂപയുടെ വാച്ചാണെങ്കിൽ നല്ലൊരു പ്രീമിയംനെസ് ഡെഫിനറ്റ്ലി ഉണ്ട്. ഈ സൈഡ്സിലൊക്കെ ആ ഗോൾഡൻ ഫിനിഷും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ക്രൗൺ ഉള്ളത്. ഈ ക്രൗൺ വെച്ച് നമുക്ക് കണ്ടില്ലേ നാവിഗേറ്റ് ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏത് ആപ്പ് ആണെങ്കിലും ഫോർ എക്സാമ്പിൾ വർക്കൗട്ട് മോഡ് എടുക്കുകയാണെങ്കിൽ ഇതിൽ തന്നെ എല്ലാം നമുക്ക് നാവിഗേറ്റ് ചെയ്യാൻ ഈ ക്രൗൺ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ ക്രൗണിൻ്റെ പ്രത്യേകത. ഇനി നമുക്ക് ഡിസ്പ്ലേയിലേക്ക് വരാം. ഇതിനകത്ത് one point eight five rectangle display ആണ്. ഇതൊരു ആമോലെഡ് ഡിസ്പ്ലേ ആണ്. Fifty to sixty hertz refresh rate ആണ് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ six hundred nits of peak brightness ആണ്. അപ്പോൾ ഡിസ്പ്ലേ ബ്രൈറ്റ്നസ് ആക്ച്വലി നല്ലതായിട്ട് എനിക്ക് തോന്നി. നമുക്ക് നല്ല എന്താ പറയുക, നല്ലൊരു ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ എന്നുള്ള നിലയ്ക്ക് കളേഴ്സൊക്കെ നല്ല റിച്ച് ആണ്. അതേപോലെ തന്നെ സിക്സ്റ്റി ഹെർട്സ് വരെ റിഫ്രഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓവറോൾ എക്സ്പീരിയൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ലതാണ്. ബെസൽസ് ഡെഫിനറ്റ്ലി വളരെ മിനിമൽ അല്ല ഒബ്വിയസ്ലി, കാരണം ഇതൊരു ബജറ്റ് സെഗ്മെന്റിലെ വാച്ച് ആയതുകൊണ്ട് തന്നെ ബെസൽസ് ഒക്കെ കുറച്ചധികം ഉണ്ട്. എന്നാലും നല്ല ഓവറോൾ എക്സ്പീരിയൻസ് ആണ്. ഒരു ബജറ്റ് സ്മാർട്ട് വാച്ച് എന്നുള്ള നിലയ്ക്ക് നല്ലൊരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ്. അതേപോലെ ഔട്ട്ഡോർ വിസിബിലിറ്റി നല്ലതാണ്. Six hundred nits of peak brightness ഉണ്ട്. അപ്പോൾ ഡിസ്പ്ലേൻ്റെ കാര്യത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ടച്ച് റെസ്പോൺസ്, ഡിസ്പ്ലേയുടെ ടച്ച് റെസ്പോൺസ് വളരെ സ്മൂത്ത് ആണെന്ന് പറയാം. നല്ലൊരു ക്വാളിറ്റി ഡിസ്പ്ലേ ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് വരാം. സോഫ്റ്റ്വെയറിലേക്ക് വരുമ്പോൾ ഹൈപ്പർ ഓഎസ് ആണ് ഇത് പവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഹൈപ്പർ ഓഎസിൻ്റെ യു ഐ എക്സ്പീരിയൻസ് ഒക്കെ അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വാച്ച് ഫേസ് ആണ്. നമുക്ക് ജസ്റ്റ് പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്താൽ വാച്ച് ഫേസ് ചേഞ്ച് ചെയ്യാം. മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻസ് ആണ്, ഫോണിൽ വരുന്ന നോട്ടിഫിക്കേഷൻസ് ആണ് കിട്ടുന്നത്. താഴെ നിന്ന് സ്വൈപ്പ് ചെയ്താൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ ക്വിക്ക് ടോഗിൾസ് കാണാം. ക്വിക്ക് ടോഗിൾസിനകത്ത് നമുക്ക് ബേസിക് ആയ കാര്യങ്ങളെല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആണ് അല്ലേ. വാച്ച്, എന്താ പറയുക, ടോർച്ച്, റിസ്റ്റ്, വേക്കപ്പ്, അതേപോലെ സെറ്റിങ്സിലേക്ക് പോവുക, do not disturb mode, vibrate mode, അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ നമുക്ക് കാണാം. സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വാച്ച് ഫേസ് ചേഞ്ച് ചെയ്യാം, നോട്ടിഫിക്കേഷൻ അഡ്ജസ്റ്റ് ചെയ്യാം, sound and vibration, display setting, brightness എത്ര വേണം, ബ്രൈറ്റ്നസ് എത്ര വേണം നമുക്ക് നോക്കാം. അതേപോലെ auto lock, raise to wake, cover to sleep, tap to wake, അങ്ങനത്തെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ട്. ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഓൺ ചെയ്യുക, ഓഫ് ചെയ്യുക, സ്മാർട്ടായിട്ട് വേണമെങ്കിൽ വർക്ക് ചെയ്യാം ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ഫീച്ചേഴ്സ് എല്ലാം തന്നെ ഡിസ്പ്ലേയിൽ. പിന്നെ നമുക്ക് do not disturb mode, night mode ഉണ്ട്. പിന്നെ ലേ ഔട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാം. എങ്ങനത്തെ ലേ ഔട്ടാണ്, ഗ്രിഡ് വേണോ ലിസ്റ്റ് വേണോ എന്നുള്ളത് നമുക്ക് ലേ ഔട്ട് വേണമെങ്കിൽ ലിസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിസ്റ്റായിട്ട് വരും. മറ്റേ ലേ ഔട്ട് ഒന്നിച്ചുള്ളൊരു ഗ്രിഡായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ രണ്ട് ഓപ്ഷൻ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. പിന്നെ battery, ultra battery saver mode ഉണ്ട്. ഇങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ ഉണ്ട്. പിന്നെ കൂടെ പ്രസ് ചെയ്താൽ നമുക്ക് ഡിഫറെൻറ്റ് വർക്കൗട്ട്സ് കാണാം. ഇതാണിപ്പോൾ എന്താ പറയുക, ഗ്രിഡ് ലേ ഔട്ട് മാറ്റി ലിസ്റ്റ് ലേ ഔട്ടായി. ഇവിടെ വർക്കൗട്ട്സ് നോക്കി കഴിഞ്ഞാൽ വർക്കൗട്ട്സ് ഒരുപാട് വർക്കൗട്ട്സ് ഉണ്ട്. Around one forty odd workout modes included ആണ്. എല്ലാ സ്പോർട്സ് മോഡും ഉണ്ട്. നമുക്ക് റെഗുലറായി കാണുന്ന എല്ലാ സ്പോർട്സ് മോഡ്സും, ഔട്ട്ഡോർ, ഇൻഡോർ ട്രെയിനിങ്, ട്രെഡ്മില്ല്, അങ്ങനത്തെ എല്ലാ എക്യുപ്മെൻറ്റ്സിൻ്റെ one forty plus workout modes ഉണ്ട്. പിന്നെ നമുക്ക് ഹിസ്റ്ററി കാണാം, നമ്മൾ ചെയ്ത വർക്കൗട്ട്സിൻ്റെ കാര്യങ്ങളാണ്. പിന്നെ സ്റ്റാറ്റ്സ്, ഡെയിലി സ്റ്റാറ്റ്സ് കാണാം. Heart rate monitoring, vitality score, S P O two, sleep monitoring, stress levels, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ ഒരുപാട് നല്ല ആക്യുറസി ലെവലും വരുന്നുണ്ട്. പിന്നെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാന്നുള്ള ഓപ്ഷനാണ്. വെതർ കാലണ്ടർ, ബേസിക് ടാസ്ക് അല്ലാണ്ട് ഫോൺ കോൾ നമുക്ക് ഫോൺ ഡയൽ ചെയ്യാന്നുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഫോണിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ ഫോൺ ഡയൽ ചെയ്യാൻ അല്ലെങ്കിൽ കീപാഡ് എടുത്ത് നമുക്ക് നമ്പർ ഡയൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫോൺ ഇൻകമിങ് വരുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. ഫോണിനെ കുറിച്ച് ഞാൻ പറയാം. പിന്നെ മ്യൂസിക്, ക്യാമറ, പിന്നെ ബാക്കി എല്ലാ ഫീച്ചേഴ്സും കാണാൻ സാധിക്കും. നല്ല ഒരു യു ഐ എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ഇങ്ങനെ നല്ലൊരു വൈബ്രേഷൻ അലേർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഈ ക്രൗൺ നീക്കുമ്പോൾ നല്ലൊരു ഹാപ്റ്റിക് ഫീഡ്ബാക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അതും നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതാണ് ബട്ടൺസിൻ്റെ കാര്യം പറയുന്നത്. പിന്നെ നമുക്ക് സൈഡിൽ നിന്ന് സ്വൈപ്പ് ചെയ്താൽ നമുക്ക് ബേസിക് വിഡ്ജറ്റ്സ്, ഈ വിഡ്ജറ്റ്സ് ആക്ച്വലി ആപ്പ് വഴി കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വിഡ്ജറ്റ്സ് ഉണ്ടല്ലേ, ഇത് ഏതൊക്കെ വിഡ്ജറ്റ്സ് നമുക്ക് വേണമെന്നുള്ളത് ആപ്പ് വഴി കസ്റ്റമൈസും ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഇവിടെയും ലേ ഔട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വിഡ്ജറ്റ്സ് ഏത് വേണമെന്നുള്ളത് ഇവിടെ നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ലേ ഔട്ട് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ ഏത് ടൈപ്പ് ഓഫ് ലേ ഔട്ട് വേണമെന്നുള്ളതൊക്കെ നമുക്ക് കസ്റ്റമൈസും ചെയ്യാവുന്നതാണ്. ഇവിടെ heart rate monitoring, basic workouts, alarm, timer, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ക്വിക്ക് ആക്സസ് ഉണ്ട് എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ യു ഐ എക്സ്പീരിയൻസ്. ഇനി ഇതിൻ്റെ ആക്യുറസി ലെവൽസ് പറയുകയാണെന്ന് വെച്ചാൽ കമ്പനി പറയുന്നത് നല്ല ആക്യുറേറ്റ് ആണ്. ഒരു almost ninety seven percentage accuracy levels ആണ് കമ്പനി പറയുന്നത്. എനിക്ക് തോന്നുന്നു നല്ലൊരു ആക്യുറേറ്റ് ലെവൽസ് ആണ്. വർക്കൗട്ട് മോഡ്സ് ഒക്കെ അത്യാവശ്യം നല്ല ആക്യുറസി ലെവൽസ് ഉണ്ടായിരുന്നു. അതേപോലെ സ്റ്റെപ്സ് ടേക്കണൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഹാർട്ട് റേറ്റ് മോണിറ്ററിങ്ങും എന്താ പറയുക S P O two measurement ഒക്കെ ഉണ്ടെങ്കിലും അത് നമ്മൾ കംപ്ലീറ്റ്ലി ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇതൊരു ബജറ്റ് സ്മാർട്ട് വാച്ചാണ്. അപ്പോൾ അതിൻ്റെ അതിൻ്റേതായ ആക്യുറസി ലെവലേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഒരിക്കലും ഇതൊരു മെഡിക്കൽ ഇതിന് വേണ്ടി യൂസ് ചെയ്യരുത്. കാരണം നമുക്ക് ജസ്റ്റ് ഒരു ഇൻഫർമേഷന് വേണ്ടി ഇതിൻ്റെ ഹാർട്ട് റേറ്റ് മോണിറ്ററിംഗ് ഒക്കെ ചെയ്യാം. Twenty four by seven heart rate monitoring ഞാൻ എപ്പോഴും എല്ലാ സ്മാർട്ട് വാച്ച് റിവ്യൂ ചെയ്യുമ്പോഴും പറയുന്നതാണ്. ഒരിക്കലും സ്മാർട്ട് വാച്ചിൻ്റെ റേറ്റ് വെച്ച് നമ്മൾ ഒരു പ്രത്യേകിച്ച് നമ്മൾ വല്ല മെഡിക്കൽ കണ്ടീഷനൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും സ്മാർട്ട് വാച്ച് വെച്ച് മോണിറ്റർ ചെയ്യരുത്. മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് തന്നെ വേണം. ബാക്കി എന്തുകൊണ്ട് എല്ലാം കൊണ്ടും തന്നെ എനിക്ക് തോന്നുന്നു നല്ലൊരു ആക്യുറസി ലെവലൊക്കെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ എനിക്ക് വലിയ കംപ്ലയിൻസ് ഒന്നും പറയില്ല. നല്ലൊരു യൂസ്ഫുൾ എക്സ്പീരിയൻസ് ആണ് ഇത് ഓഫർ ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഹാർട്ട് റേറ്റ് മോണിറ്ററിംഗ് ഒക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട്. അതേപോലെ ബ്ലഡ് ഓക്സിജൻ ലെവൽ നമുക്ക് ഇടയ്ക്ക് തന്നെ മോണിറ്റർ ചെയ്യാവുന്നതാണ്. സ്റ്റെപ്സ് ടേക്കണും വളരെ ആക്യുറേറ്റ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതാണ് ഓവറോൾ ഇതിൻ്റെ എക്സ്പീരിയൻസ്. പിന്നെ നമുക്കിതിൻ്റെ ആപ്പ് നോക്കാം. മീ ഫിറ്റ്നസ് ആപ്പാണ്. ഇതൊരു പുതിയ ആപ്പൊന്നല്ല, മീ ഫിറ്റ്നസ് ഒരുപാട് വർഷങ്ങളായുള്ള ആപ്പാണ്. അപ്പോൾ നമുക്ക് ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണാം. Calories, steps taken, heart rate monitoring, blood oxygen level, stress level, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ കാണാൻ സാധിക്കും. പിന്നെ വർക്കൗട്ട് മോഡ്സ് കാണാം. പിന്നെ ഡിവൈസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വാച്ച് ഫേസസ്, ഇവിടെ ഒരുപാട് വാച്ച് ഫേസസ് ഉണ്ട്. Two hundred plus watch faces ഉണ്ട്. നമുക്കിതില്ലേ യൂട്ടിലിറ്റി, ഫോർമൽ, കാഷ്വൽ അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ കാണാൻ സാധിക്കും. നമുക്ക് ഏത് ടൈപ്പിലാണ് വേണ്ടത് എന്നുള്ളത്. പിന്നെ കസ്റ്റം വാച്ച് ഫേസ് നമുക്ക് ഉണ്ടാക്കാം. അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ആൻഡ് കോൾസ്, ഏതിനൊക്കെ നോട്ടിഫിക്കേഷൻ വേണം എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ ഫിറ്റ്നസ് ആൻഡ് ഹെൽത്തിന് ഉള്ള ഡീറ്റെയിൽസ് കാണാം. പിന്നെ ആപ്സ്, ഇതിനകത്തുള്ള ആപ്സ് ഉണ്ടല്ലേ, ഏതൊക്കെ നമുക്ക് അവൈലബിൾ ആണെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും കാണാൻ സാധിക്കും. അങ്ങനെ കോൺഫിഗർ ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ആപ്പാണ് ആക്ച്വലി, നല്ലൊരു ഫീച്ചർ റിച്ച് ആപ്പാണ്. അപ്പോൾ എല്ലാ ഫംഗ്ഷനാലിറ്റി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കോൾസ് വരുമ്പോൾ എങ്ങനെയാണെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ കോൾ വരുമ്പോൾ കണ്ടില്ലേ ഇങ്ങനെയാണ് നോട്ടിഫിക്കേഷൻ വരിക. നമുക്ക് മെസ്സേജ് റിപ്ലൈ ചെയ്യൽ ആക്സെപ്റ്റ് ചെയ്യാം. അപ്പോൾ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മൈക്രോഫോൺ ടേൺ ഓൺ ചെയ്യാം. അതേപോലെ നമുക്ക് വോളിയം ഇൻക്രീസോ ഡിക്രീസോ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയും ഫംഗ്ഷനാലിറ്റി ഉണ്ട്. പിന്നെ ഇൻ കേസ് കീപാഡ് വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓപ്ഷൻ. നല്ല അത്യാവശ്യം നല്ല സ്പീക്കർ പെർഫോമൻസ്, കുഴപ്പമില്ലാത്ത ഒരു സ്പീക്കർ എക്സ്പീരിയൻസ് ആണ്. അഗെയിൻ ഇതൊരു വളരെ നോയ്സി കണ്ടീഷനിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ റൂമിലൊക്കെ ഇരിക്കുകയാണ്, ഓഫീസിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബാക്കിലൊരു സ്പീക്കറിന് കുഴപ്പമില്ലാത്ത ഒരു ലൗഡ്നെസ് ഉണ്ട്. ഭയങ്കര ലൗഡ് ഒന്നും പറയുന്നില്ല, എന്നാൽ അത്യാവശ്യം നമുക്ക് കേ- ഒരു റൂമിനകത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ കേൾക്കാനുള്ള ലൗഡ്നെസ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി ഇതിനകത്ത് ആ, നമുക്ക് ബാറ്ററി ലൈഫിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ടാഴ്ചത്തെ ബാറ്ററി ലൈഫ്, അതായത് ഫോർട്ടീൻ ഡേയ്സ് ബാറ്ററി ലൈഫാണ് ഇത് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടു വീക്സ് ഓഫ് ബാറ്ററി ലൈഫാണ്. അത് ഡെഫിനറ്റ്ലി നല്ലതാണ്. Again two weeks of battery life എന്ന് പറയുമ്പോൾ അത് നമ്മൾ മിനിമൽ യൂസേജിലായിരിക്കും. അപ്പോൾ നമ്മൾ ഹെവി യൂസേജ്, അതായത് ഒരുപാട് വർക്ക്ഔട്ട്സ് ഒക്കെ ചെയ്യണമെങ്കിൽ പ്രോബ്ലി ഒരു നയൻ ടു ടെൻ ഡേയ്സ് ഒക്കെ, അല്ലെങ്കിൽ ഒരു more than a slightly more than a week ഒക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അത് ഡെഫിനറ്റ്ലി നല്ല ഒരു ബാറ്ററി ലൈഫാണ്. അതിൽ കംപ്ലയിൻസ് ഒന്നും പറയാനില്ല. കാരണം ബഡ്ജറ്റ് സ്മാർട്ട് വാച്ച് എന്ന നിലയ്ക്ക് നല്ല ഒരു ബാറ്ററി ലൈഫ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു പ്രൊപ്രൈറ്ററി ചാർജർ വഴി നമുക്ക് ചാർജും ചെയ്യാവുന്നതാണ്. അപ്പോൾ ബാറ്ററി ലൈഫ് നല്ലതാണ്. അപ്പോൾ ഓവറോൾ എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, അതായത് രണ്ടായിരം രൂപയ്ക്ക് നല്ലൊരു സ്മാർട്ട് വാച്ചാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയും ഫിറ്റ് ആൻഡ് ഫിനിഷും ഉണ്ട്, നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ്, ഒരു ചീപ്പ് സ്മാർട്ട് വാച്ചിൻ്റെ ലുക്സും നല്ല നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. അതേപോലെ ഫിറ്റ്നസ് ട്രാക്കിംഗ് നല്ലതാണ്, അടിപൊളി ഡിസ്പ്ലേ ആണ്, ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ. പിന്നെ ഹൈപ്പർ ഒ എസ് വളരെ ഫാസ്റ്റാണ്, ഫ്ലൂയിഡ് യു ഐ ആണ്, ഒരു ലാഗോ ഇഷ്യൂസ് അങ്ങനെയൊന്നുമില്ല, നല്ല ബാറ്ററി ലൈഫ് ഉണ്ട്, അത്യാവശ്യം നല്ല ആക്യുറസി ലെവൽസും ഉണ്ട്, ബ്ലൂ പിന്നെ ബ്ലൂടൂത്ത് കോളിംഗ് ഫംഗ്ഷനാലിറ്റിയും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഓവറോൾ എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നല്ല ഒരു വാച്ചാന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പം ഒരു ബഡ്ജറ്റ് സ്മാർട്ട് വാച്ച് എന്നുള്ളതിലേക്ക് അത്യാവശ്യം നല്ല ആക്യുറസി ലെവലിലുള്ള ഒരു വാച്ച് എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു വാച്ചാണ് Redmi Watch Move. ഇത് ആ, നമുക്ക് മീ ഡോട്ട് കോമിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ബാക്കിയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോംസിലും അവൈലബിൾ ആണ്. ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. ഇതാണ് റെഡ്മി വാച്ച് മൂവിൻ്റെ ഒരു ഡീറ്റെയിൽ എക്സ്പീരിയൻസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരിക്കലും കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see next video. Have great day.